കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഇടുക്കി D C C president C P മാത്യുവിന്റെ പരാമർശം. ഡി സി സിയുടെ നേതൃത്വത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു സി പി മാത്യു. കോൺഗ്രസിലെ നേതൃത്വ മാറ്റം സി പി എമ്മിനെ സഹായിക്കാനാണെന്ന് D C C president C P Mathew പരാമർശിച്ചു.
ഈ സംസ്ഥാനം എങ്ങോട്ട് പോകും, കോൺഗ്രസിന്റെ പ്രവർത്തനം എങ്ങോട്ട് പോകുമെന്നുള്ളതിനെ കുറിച്ച് സന്ദേഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ സമരം നടക്കുന്നത് എന്നോട് ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളൂ. പിണറായി വിജയനെ സഹായിക്കാൻ വേണ്ടിയാണോ ഇപ്പോൾ ഈ പുനഃസംഘടന എന്ന മുദ്രാവാക്യമുയർത്തി പാർട്ടി പ്രവർത്തകരെ, കോൺഗ്രസിന്റെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കാസർഗോഡ് മുതൽ പാറശാല വരെ പാർട്ടി പ്രവർത്തകരെ നിരാശയിലാഴ്ത്താതെ വാർഡ് തലത്തിൽ നമ്മൾ എത്തിയിട്ടുള്ള പാർട്ടി പ്രവർത്തകന്മാർ അവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂട്ടിയിണക്കി പാർട്ടിയെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ മുൻപിൽ ഊവർണ കൊടിയം പേറി മുൻപോട്ട് കുതിക്കാൻ, ഒരു ആകാശത്തെ പോലെ മുൻപോട്ട് കുതിക്കാൻ ഈ ജില്ലയിലെ സഹപ്രവർത്തകന്മാർ തയ്യാറാവണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പിണറായിയുടെ ഭരണത്തെ തൂത്തെറിയുവാൻ തയ്യാറായി ഇറങ്ങിയിട്ടുള്ള മുഴുവൻ സഹപ്രവർത്തകന്മാരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.